തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മെച്ചപ്പെട്ട കാലാവസ്ഥാ പ്രവചനങ്ങൾക്കുള്ള സംവിധാനം നമുക്ക് ഏറെ ആവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള ഒരു പരിഹാരവുമായിട്ട് isro വന്നിരിക്കുകയാണ്. കാലാവസ്ഥാ നിരീക്ഷണം വർദ്ധിപ്പിക്കുകയും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിനും ദുരന്ത മുന്നറിയിപ്പ് നൽകുന്നതിനും സഹായിക്കുന്ന കാലാവസ്ഥാ ഉപഗ്രഹമായ ഇൻസാറ്റ് ത്രീ ഡി എസിന്റെ വിക്ഷേപണം നടത്താനൊരുങ്ങുകയാണ് I S R O. ഫെബ്രുവരി പതിനേഴ് ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ശ്രീഹരിക്കോട്ടയിലെ satish dhawan space സെന്ററിൽ നിന്ന് G S L V F fourteen ഉപയോഗിച്ച് ഇൻസാറ്റ് ത്രീ ഡി എസിന്റെ വിക്ഷേപണം നടത്താനാണ് I S R O തീരുമാനിച്ചിരിക്കുന്നത്. മെച്ചപ്പെട്ട കാലാവസ്ഥാ നിരീക്ഷണങ്ങൾ നടത്തുന്നതിനും കാലാവസ്ഥാ പ്രവചനത്തിനും ദുരന്ത മുന്നറിയിപ്പുകൾക്കുമായി കര സമുദ്ര പ്രതലങ്ങൾ നിരീക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഉപഗ്രഹം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. INSAT three D S, INSAT three D, INSAT three D R എന്നീ ഉപഗ്രഹങ്ങൾക്കൊപ്പം ചേരുന്നതോടുകൂടി കാലാവസ്ഥാ സേവനങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഭൂമിയുടെ ഉപരിതലം നിരീക്ഷിക്കുക, കാലാവസ്ഥാ പ്രാധാന്യമുള്ള വിവിധ സ്പെക്ട്രൽ ചാനലുകളിൽ സമുദ്ര പരിസ്ഥിതി നിരീക്ഷണം നടത്തുക, അന്തരീക്ഷത്തിന്റെ വിവിധ കാലാവസ്ഥാ പാരാമീറ്ററുകളുടെ ലംബമായ പ്രൊഫൈലുകൾ നൽകുക, ഡേറ്റ കളക്ഷൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഡേറ്റ ശേഖരിച്ച് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് വിവരങ്ങൾ നൽകുക, satellite aided search and rescue സേവനങ്ങൾ നൽകുക എന്നിവയൊക്കെയാണ് ഈ ദൗത്യത്തിന്റെ പ്രാഥമികമായ ലക്ഷ്യങ്ങൾ. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ്, National Centre for Medium Range Weather Forecasting, Indian Institute of Tropical Meteorology, National Institute of Ocean Technology, Indian National Centre എന്നിവ പോലെയുള്ള പല വകുപ്പുകളും മെച്ചപ്പെട്ട കാലാവസ്ഥാ പ്രവചനങ്ങളും കാലാവസ്ഥാ സേവനങ്ങളും നൽകാൻ ഓഷ്യൻ ഇൻഫർമേഷൻ സർവീസസും മറ്റ് ഏജൻസികളും ഇൻസ്റ്റിറ്റ്യൂട്ടുകളും INSAT three D S satellite data ഉപയോഗിക്കും. പ്രവചനാതീതമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ നിന്ന് നാശനഷ്ടങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന് ഇൻസാറ്റ് ത്രീ ഡി എസിന്റെ സേവനം വളരെ ഉപകാരപ്രദമാകുമെന്നതിൽ സംശയമില്ല.